നമ്മൾ മലയാളികൾ, നമുക്കറിയാം, പണ്ട് മുതലേ ഏതു ലാംഗ്വേജിലുള്ള സിനിമയാണെങ്കിലും അതേ ലാംഗ്വേജിൽ തന്നെ കാണാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഭാഷ അറിഞ്ഞുകൊണ്ടല്ല പല സിനിമകളും നമ്മൾ കാണുന്നത്. കേരളത്തിൽ തമിഴ് സിനിമ തമിഴിലും ഹിന്ദി സിനിമ ഹിന്ദിയിലും തന്നെയാണ് ഷോ ചെയ്യുന്നത്. ഇവയുടെ ഡബ് ചെയ്തുകൊണ്ടുള്ള പ്രദർശനം ഉണ്ടാവാറില്ല. റീസെൻ്റ്ലി OTTയിൽ ഇത്തരത്തിൽ വരാറുണ്ടെന്നതൊഴിച്ച് തിയേറ്ററുകളിൽ വരാറില്ല. എൻ്റെ ഓർമ്മയിൽ അല്ലു അർജുൻ്റെ ആര്യ എന്ന പടം മലയാളത്തിൽ ഡബ്ബ് ചെയ്തിട്ട് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. 2005-ലോ 2006-ലോ ആണെന്ന് തോന്നുന്നു. നേരെ മറിച്ച് മലയാള സിനിമയോ ഹിന്ദി സിനിമയോ ഒറിജിനൽ ഭാഷയിൽ തമിഴ്നാട്ടിലോ ആന്ധ്രയിലോ കളിക്കുകയാണെങ്കിൽ തമിഴരോ ആന്ധ്രക്കാരോ ഒരിക്കലും കാണില്ല. ഹിന്ദി അറിയുന്നവരും ഹിന്ദി മൂവീസ് താല്പര്യമുള്ളവരും ഹിന്ദി മൂവി കണ്ടേക്കാം, പക്ഷേ ഒരിക്കലും മലയാളം സിനിമ കാണാറില്ല. ഞാൻ 4 വർഷം തമിഴ്നാട്ടിലും 4 വർഷം ഹൈദരാബാദിലും ഉണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലി അറിയാം എന്തുകൊണ്ടാണ് കാണാത്തത് എന്ന് ചോദിക്കുമ്പോൾ ഭാഷയറിയില്ല, അതുകൊണ്ട് കാണാറില്ല എന്നാണ് മറുപടി. എന്തിന്, ഈവൻ പാട്ട് പോലും അതിലെ ലിറിക്സിൻ്റെ മീനിങ്സ് മനസ്സിലാകാത്തത് കൊണ്ട് കേൾക്കാറില്ല എന്നാണ് അവരുടെ ആൻസർ. മലയാളികൾ ഏത് പാട്ടായിക്കോട്ടെ, ഹിന്ദിയോ തമിഴോ തെലുങ്കോ ഇംഗ്ലീഷോ സ്പാനിഷോ ആയാലും കേൾക്കാൻ ഇമ്പമുള്ളതാണെങ്കിൽ കേൾക്കും. പക്ഷേ ഇപ്പോൾ റീസെൻറ്റ് ടൈംസിൽ ഇതെല്ലാം മാറി വരുന്നുണ്ട്. മലയാള സിനിമകൾ മലയാളത്തിൽ തന്നെ മറ്റു സ്റ്റേറ്റ്സുകളിൽ കളിക്കുന്നു, വിജയം കൈവരിക്കുന്നു. മലയാള ഗാനങ്ങൾ ഇഷ്ടപ്പെടുന്നവരും വർദ്ധിച്ചു. ഇത് മലയാള സിനിമയുടെ നേട്ടം തന്നെയാണ്. ഇത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. നിങ്ങൾക്കെന്ത് തോന്നുന്നു? കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ.